അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പണ്ഡിത സഭയായ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന സംഘടനയുടെ രൂപീകരണത്തിന് ശേഷം അതിൻ്റെ ദീർഘകാലത്തെ പ്രവർത്തനം കഴിഞ്ഞ് 100 വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ വർഷം ഈ 100-ാം വാർഷികത്തിൻ്റെ ആഘോഷം ആലുവയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും പിന്നെ കുറേ പരിപാടികൾ നടത്തുകയും വരുന്ന ഈ ഡിസംബർ ലാസ്റ്റിൽ അതിൻ്റെ സമാപനവുമാണ്. ഈ സന്ദർഭത്തിൽ എല്ലാ ജില്ലകളിലും കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം, ഈ സഭയും അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനവും ജനങ്ങളോട് പറയുന്ന ആദർശം എന്താണ് എന്ന് ആവർത്തിച്ചു പറയാനാണ് ഈ 100-ാം വാർഷിക പരിപാടികൾ നടത്തുന്നത്. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്ത് കലിമ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമമാണ് നമ്മുടെ ഉലമാക്കൾ ചെയ്തു വന്നിട്ടുള്ളത്. കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിലോ KNM എന്ന പേരിലോ അതിൻ്റെ കീഴ്ഘടകങ്ങളുടെ പേരിലോ സംഘടനയുണ്ടാക്കുന്നതിൻ്റെയും എത്രയോ നൂറ്റാണ്ട് മുമ്പ് തൗഹീദ് പ്രബോധനം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഇവിടെ ഇസ്ലാം എത്തിച്ചേർന്ന കാലം മുതൽക്ക് തന്നെ ഇവിടെ തൗഹീദിൻ്റെ പ്രബോധനവും ഭംഗിയായി നടന്നിട്ടുണ്ട്. ആദ്യമായി ഇവിടെ എത്തിയിട്ടുള്ള ഇസ്ലാം കൃത്യമായ വ്യക്തമായ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഇസ്ലാം തന്നെയാണ്. പിന്നിൽ അതിലുണ്ടായ വ്യതിയാനമാണ് മുസ്ലിങ്ങൾക്കിടയിലേക്ക് കടന്നു വന്ന ഷിർക്കും ബിദ്അത്തുകളുമൊക്കെ. അത് വ്യാപിച്ചു വന്ന സന്ദർഭത്തിൽ പണ്ഡിതന്മാർ ബോധവൽക്കരണം നടത്തിയിട്ടുമുണ്ട്. പരസ്പരം അറിയാനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്ന കാലത്ത് പോലും അവർ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും അവസാനം അത് ഒരു പ്രസ്ഥാനമായി സംഘടനയായി രൂപപ്പെടുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ ആദർശമോ പുതിയ പ്രസ്ഥാനമോ അല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന യഥാർത്ഥ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന യഥാർത്ഥ സുന്നി ആദർശം ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗമാണ് നമ്മളും നമ്മുടെ പ്രസ്ഥാനവും. ഈയിടെയായി ഈ രംഗത്ത് നമ്മുടെ പ്രവർത്തനം കൂടുതൽ ആവശ്യമായി വന്നിരിക്കുകയാണ്.
മനുഷ്യർക്കിടയിൽ ചില ദിവ്യന്മാരും സിദ്ധന്മാരും അവർക്ക് അമാനുഷികമായ കഴിവുകളും ഉണ്ട് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു. അത് എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എല്ലാ മതഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനം തൗഹീദ് തന്നെയാണ്. ഏകേശ്വര വിശ്വാസമാണ്, ഏകദൈവ വിശ്വാസമാണ്. സൃഷ്ടാവും നിയന്താവുമായ ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കണമെന്നതാണ് എല്ലാ മതഗ്രന്ഥങ്ങളിലുമുള്ളത്, എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടുള്ളതും. ഇതിൽ എല്ലാ വിഭാഗം ആളുകളിലും മാറ്റങ്ങളുണ്ടായി, വ്യതിയാനങ്ങളുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുമുണ്ട്, എൻ്റെ സമുദായത്തിലും ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാകും എന്ന്. അത് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഔലിയാക്കൾ ആരാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല എന്ന് ഖുർആൻ പറയുന്നു. അവരാരാണ് എന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവര് അള്ളാഹുവിന് തഖ്വയോടുകൂടി ജീവിക്കുന്നവരാകുന്നു എന്ന്. അല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അവർ തഖ്വയോടുകൂടി ജീവിക്കുന്നവരാണ്. എന്താണ് തഖ്വ എന്ന് ഖുർആൻ വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അവര് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഗൈബിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണ് മുത്തഖീങ്ങൾ. ആ മുത്തഖീങ്ങളാണ് ഔലിയ, അള്ളാഹുവിൻ്റെ മിത്രങ്ങൾ എന്നാണ്. എന്നാൽ അത് മാറ്റിയിട്ട് സമൂഹത്തിൽ ചില പ്രത്യേക ആളുകളുടെ പേരാണത് എന്ന് വരുത്തി തീർക്കുകയും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇബാദത്തുകളൊന്നും ആവശ്യമില്ല എന്ന് പറയുകയും അതിന് ഖുർആന്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തു. വഅബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് യഖീൻ വരുന്നത് വരെയും നീ നിന്റെ റബ്ബിനെ ആരാധിക്കുക എന്നത്. ആ യഖീൻ എന്ന് പറയുന്നതിന് എല്ലാ തഫ്സീറിലും പറയുന്നത് മരണം എന്നാണ്. മരണം വരെയും നമ്മൾ ഇബാദത്ത് ചെയ്യണമെന്നാണ്. അതിന് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് വർദ്ധിച്ച് അള്ളാഹുവിലേക്കടുത്ത് യഖീൻ വന്നവർ അവർക്ക് പിന്നെ ഇബാദത്ത് വേണ്ട എന്നും വെച്ചു. ഇതാണ് ഈ രംഗത്തുണ്ടായ ഏറ്റവും വലിയ പാളിച്ച. എന്നിട്ട് എന്തുണ്ടായി എന്നല്ലേ, സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായ മാനസിക നിലവാരം പുലർത്തുന്ന ചില വിഷാദ രോഗങ്ങളും അതുപോലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ അടുത്തുകൂടിയിട്ട് അവർ ഔലിയായിരിക്കുന്നു, ഇനി അവർ മുഖേന അള്ളാഹുവിലേക്ക് നമുക്കടുക്കാം എന്ന് പഠിപ്പിച്ചു. ഒരു തവസ്സുലിൻ്റെ വഴി തുറന്നു.
കുറെ കഴിഞ്ഞപ്പോഴേ അള്ളാഹുവിലേക്ക് അടുക്കാം എന്നത് മാറിയിട്ട് ഇവരോട് തന്നെ ചോദിക്കാം എന്ന് വന്നു. ചോദിക്കുകയാണ്, സഹായം തേടുകയാണ്, അത് പ്രാർത്ഥിക്കുക എന്ന് നിങ്ങൾ വെറുതെ പറയുകയാണ്, ഞങ്ങളാരും പ്രാർത്ഥിക്കുന്നില്ല എന്നും അതിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു. എന്നാൽ അതും വിട്ടു. ഇപ്പൊ എത്തിയിട്ടുള്ളത് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ്, ദുആ ചെയ്യാം എന്ന് തന്നെയാണ്. അതിന് പുതിയ പേരുകൾ അവർ അവതരിപ്പിച്ചാലും ഇനി എന്താണ് ബാക്കി അള്ളാഹുവിനോട് ചോദിക്കാൻ എന്നത് മനസ്സിലാകാത്ത ഒരവസ്ഥയാണ്. സി.എം. മടവൂർ പടച്ചോനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കവി പാട്ട് വന്നു. ആ പാട്ട് വന്നപ്പോൾ പൊതുവെ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാള്, അയാളൊരു വീഡിയോ ഇറക്കിയിട്ട് പറയാണ്, ഞാനിത് വെറുതെ ആരോ നമ്മുടെ ശത്രുക്കൾ ഉണ്ടാക്കിയതാണോ എന്ന് വിചാരിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് ഈ പാട്ടുണ്ടാക്കിയ ആളെ കിട്ടി. അപ്പൊ അയാൾ പറയുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കിയ പാട്ടാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. പടച്ചോനാണ് എന്ന് പറയുന്നത് അതൊരു സൂഫി ഭാഷയാണ്. അങ്ങനെ ഒരു സൂഫി ഭാഷയാണെങ്കിൽ സൂഫികൾക്കിടയിൽ പറഞ്ഞാൽ മതിയല്ലോ, പൊതുജനങ്ങളോട് പറയണ്ടല്ലോ. ഇത് എന്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ തൗഹീദിൻ്റെ ഒരു നിലപാടിൽ നിന്ന് തെറ്റിപ്പോയാൽ പിന്നെ ചെന്നു പതിക്കുക ശിർക്കിലാണ് എന്നറിയാം. ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വമൻ യുശ്രിക് ബില്ലാ ഫകഅന്നമാ ഖർറ മിനസ് സമാ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണെന്ന്. ആകാശത്തൊരു പിടിവള്ളി ഉണ്ടായിരുന്നു, തൗഹീദിന്റെ പിടിവള്ളിയാണ്. അത് വിട്ടുപോയാൽ പിന്നെ അവനെ പക്ഷികൾ കൊത്തിവലിച്ചു കൊണ്ടുപോകും, കാറ്റ് അവൻ എങ്ങോട്ടെങ്കിലും തെളിച്ചു കൊണ്ടുപോകും, അവൻ അവസാനം ഏതോ അഗാധ ഗർത്തത്തിൽ ചെന്ന് പെടുകയും ചെയ്യും. ഇതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലാണ് ഈ സി.എം. മടവൂർ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരുന്നത്. ഞങ്ങളുടെ മഹല്ലിലാണ് അദ്ദേഹം ജീവിച്ചത്, ദർസ് നടത്തിയത്. ഞങ്ങളുടെ എല്ലാം മക്ബറ ആ മഹല്ലിൽ തന്നെയാണ്. 2 ദിവസം മുമ്പും ഞാൻ ആ പള്ളിയിൽ പരിസരത്തും പോയിട്ടുമുണ്ട്. ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയുമാണ്. അദ്ദേഹം 991 മരണപ്പെട്ടത്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിവിധ ഘട്ടങ്ങളുണ്ടായിരുന്നു. നമ്മളാരും തന്നെ അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെന്നോ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന വ്യക്തിയാണെന്നോ പറയാറില്ല. ഞാൻ 8ാം ക്ലാസ്സിൽ വെച്ച് എത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ അവസാനമായി കണ്ടത്. അദ്ദേഹം മരണപ്പെട്ടത് 91-ലാണ്, 30-33 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു, ഒരു വലിയ പണ്ഡിതൻ്റെ മകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് കുഞ്ഞുമായ മുസ്ലിയാർ എന്ന് പറയുന്ന അവിടുത്തെ ഖത്തീബും മുദരിസും ഖാദിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഇതേമാതിരി പണ്ഡിതന്മാരായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഈ സി.എം. വലിയുല്ലാഹി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാർ എൻ്റെ ഉസ്താദാണ് മദ്രസയിൽ.
ഈ CMന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് മുസ്ലിയാർ നമുക്കൊക്കെ അറിയുന്ന ആളുകളാണ്. ഇവരൊക്കെ തന്നെയും വളരെ നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയും നല്ല നിലയിൽ പെരുമാറുകയും ചെയ്തിരുന്ന ആളുകളാണ്. അങ്ങനെ ബാക്കിയാത്തിലൊക്കെ പഠിച്ചു വന്ന് നാട്ടിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ കണ്ടു. പള്ളിയിൽ തന്നെ ഇരിക്കുക, ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക, വീട്ടിൽ പോവാതിരിക്കുക. ഇങ്ങനെ ആയ സമയത്ത് എന്തോ ഒരു മാറ്റമുണ്ട്, എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ ആളുകൾ പിന്നാലെ കൂടിയതാ. എന്നിട്ട് അദ്ദേഹത്തെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. ഇങ്ങനത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലെത്തി. അദ്ദേഹത്തിന് ആരോടെങ്കിലും അദ്ദേഹം ജീവിതകാലത്ത് ഞാനാണ് പടച്ചവൻ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവർ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിയെന്നറിയോ? ഈ ലോകത്ത് ഒരു ഇല ഇളകുന്നത് പോലും അദ്ദേഹം അറിയാതെ പോവില്ല. അദ്ദേഹം നിശ്ചയിക്കാത്ത ഒരു സംഗതി നടക്കില്ല. മഴ പെയ്യിപ്പിക്കുന്നതും കാറ്റടിപ്പിക്കുന്നതും ഒക്കെ അദ്ദേഹമാണ്. അങ്ങനെ പറഞ്ഞ് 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 അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം മരണപ്പെട്ട് 10-25 കൊല്ലം കഴിഞ്ഞ ശേഷം പറഞ്ഞു തുടങ്ങിയതാണ്. അദ്ദേഹം അവസാന കാലത്ത് ജീവിച്ചത് ഇവിടെ കോഴിക്കോട്ട് ഇടിയങ്ങരയിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് അവർ തന്നെ എഴുതിയ പുസ്തകത്തിലുണ്ട്, 14 വർഷമോ 12 വർഷമോ മറ്റോ ഒരു വീടിൻ്റെ മുകളിൽ താഴെ ഇറങ്ങാതെ അയാൾ ജീവിച്ചിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ജുമാക്ക് പോലും അദ്ദേഹം പോയിരുന്നില്ല എന്നാണ്, ജമാഅത്തിന് പോയിരുന്നില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം അദ്ദേഹം ജുമാക്ക് പോകണമെന്നില്ല. കാരണം തക്ലീഫ് ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ പണ്ഡിതനായിട്ടും മുദരിസായിട്ടും ഹത്തീബായിട്ടും ഖാദിയായിട്ടുമൊക്കെ ഇങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്ക് എത്തി പോയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത ആളുകൾ പോയി പറയും സുഖമില്ല എന്ന് പറയും. അപ്പം അദ്ദേഹം പറഞ്ഞിരുന്നത് അത് അള്ളാഹു സുഖപ്പെടുത്തി തരട്ടെ എന്നാണ്. ഏതൊരാളും പ്രാർത്ഥിക്കും പോലെയാണ്. ചിലപ്പോൾ പറയും ആ രോഗം വേണ്ട എന്ന് പറയും. പിന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചില അവ്യക്തതകൾ വന്നു. ആ അവ്യക്തതകളൊക്കെയാണ് ഇപ്പൊ കറാമത്താക്കി മാറ്റുന്നത്. ഞാനവിടെ അവർ ഈ ജാറമുണ്ടാക്കുകയും വ്യാപകമായി പ്രചാരണം നടത്തുകയും ചെയ്തപ്പോൾ 34 വർഷങ്ങൾക്ക് മുമ്പ് ഇത് നടത്തുന്ന പ്രധാന ഭാരവാഹികളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും കുടുംബക്കാരും ചിലരൊക്കെ കൂടെ പഠിച്ചവരും ഒക്കെയാണ്. ഞാൻ അവരോട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ട് നിങ്ങളിത് ചെയ്യരുത്, പൊതുസ്ഥലത്ത് ജാറങ്ങൾ കെട്ടിപ്പടുക്കുക എന്നത് കുറ്റകരമാണ്, ജാറങ്ങൾ ഖബർ കെട്ടിപ്പടുക്കൽ തന്നെ കുറ്റമാണ്, പൊതുസ്ഥലത്താണെങ്കിൽ ഹറാമാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ പോലും പറയുന്നുണ്ട്. അത് പൊളിച്ചു മാറ്റണമെന്നും ആ കല്ല് അവകാശികൾക്ക് കൊടുക്കണമെന്നും ആ കിതാബിലുണ്ട്, നമ്മുടെ ദർസിൽ ഓതുന്ന കിതാബിൽ. അത് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞ എന്താണെന്നറിയോ, അതിൻ്റെ വിശദീകരണത്തിൽ അത് മഹാന്മാരുടെ ഖബർ ഒഴിവാകുന്നു എന്ന് ഇന്ന കിതാബ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് മതിയോ? അള്ളാന്റെ റസൂല് നിങ്ങൾ ഖബറുകൾ കെട്ടിപ്പടുക്കരുത് എന്നും ഖബറിന്മേൽ എഴുതരുത് എന്നും ഖബറിന്മേൽ കെട്ടിടമുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദീകരണമായിട്ട് ഇതിൽ നിന്ന് മഹാന്മാരൊഴിവാന്ന് വേറൊരു പണ്ഡിതൻ പറഞ്ഞാൽ അത് ദീനിൽ തെളിവാവില്ലല്ലോ. മാത്രവുമല്ല, കാലാകാലം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന തിന്മകൾ, വിശ്വാസ രംഗത്തുണ്ടാകുന്ന പാളിച്ചകൾ, ബിദ്അത്തുകൾ, ഇതിനൊക്കെ നിങ്ങളൊക്കെ ഉത്തരവാദിയായിരിക്കുമെന്നും നേരിട്ട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അവരാരും തന്നെ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് ഇത് എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അതിൽ വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി പറഞ്ഞത്, ഞാനതിൻ്റെ കൂടെ നിൽക്കുന്നത് ഈ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ ആരെങ്കിലും തിന്നുപോണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനൊരു കണക്കും വ്യവസ്ഥയും ഒരു സിസ്റ്റവും ഉണ്ടാക്കണം എന്നതുകൊണ്ടാണ് ഞാനതിൻ്റെ കൂടെ കൂടി നിൽക്കുന്നത് എന്നാണ്. ഉദ്ദേശശുദ്ധിയല്ലല്ലോ ദീനിൽ തെളിവായി നിൽക്കുന്നത്. ഇപ്പൊ നോക്കൂ, ഇങ്ങനെ കറാമത്തുകൾ പറഞ്ഞ് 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 എവിടെ എത്തിയെന്നറിയോ? ഇദ്ദേഹം ഒരു കടയിൽ കയറി ചായ കുടിച്ചു, പൈസ കൊടുക്കാതെ പോയി. കടയിലെ ആളുകൾ പൈസ ചോദിച്ചു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കട അദ്ദേഹം കത്തിച്ചു കളഞ്ഞു. പേരോട് അബ്ദുറഹിമാൻ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, നമ്മൾ ഔലിയാക്കന്മാരെ പ്രവൃത്തിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ് വരുത്തണ്ട, ഉള്ളത് തന്നെയുണ്ട് എന്ന്. ഞാൻ അബ്ദുൽ ഹമീദ് ഫൈസിയെ അമ്പലക്കടവ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ നിങ്ങളൊക്കെ അല്ലേ ഇത് പറയേണ്ടത്. പലരോടും ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറയാൻ തരാം, അത് ഞങ്ങളല്ല മറ്റവരാണെന്ന്. മറ്റവരോട് പറഞ്ഞാൽ പറയും അത് ഞങ്ങളല്ല മറ്റവരാണ്. ഇപ്പൊ രണ്ടു കൂട്ടരും പറയാം ഞങ്ങൾ രണ്ടു കൂട്ടരുമല്ല വേറൊരു കൂട്ടരാണെന്ന്. ആരായാലും എന്തുകൊണ്ട് എന്നാൽ ഇത് വളരെ വ്യക്തമായി ഇതിൽ ദീനിയായ വിഷയം പബ്ലിക്കായിട്ട് പറയുന്നില്ല എന്നതാണ്. ചില ആളുകൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, ചില ആളുകൾ ചോദിച്ചാൽ പറയുന്നുണ്ട്. വിഷയം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ജാറങ്ങളും മക്കാമുകളും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് നടത്തുന്ന ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് കിട്ടുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയാണോ അല്ലേ, ചരിത്രമേത് എന്ന് അന്വേഷിക്കാനൊന്നും കഴിയില്ല. ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കുമില്ലാത്ത അനുഭവങ്ങളാണ് മടവൂർ കാഫില എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ തെക്കൻ കേരളത്തിൽ നിന്ന് വന്നിട്ട് അത് അവിടെ കറാമത്ത് ഇവിടെ കറാമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നുണ്ടാക്കി വിടുന്നത്. ഇത് കാണുന്ന ആളുകൾ വേറെ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും ഇതൊരു വലിയ സംഭവമാണ് എന്ന നിലക്ക് അങ്ങോട്ട് വരുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാസങ്ങൾ, അവരുടെ രോഗങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അതാണ്. ഇതൊക്കെ മിക്കവാറും എവിടെ പോയി പറഞ്ഞാലും ഇങ്ങനെയൊക്കെ നടക്കുന്നതാണ്. ഇപ്പൊ വിവാഹം ചെയ്ത് 5-6 വർഷമായി കുഞ്ഞുണ്ടായില്ല. ഇദ്ദേഹത്തോട് പറഞ്ഞപ്പം പറഞ്ഞാലേ കുഞ്ഞങ്ങുണ്ടായിക്കോളൂ എന്ന്. നിങ്ങൾ പറഞ്ഞു നോക്കാണ്ട് അങ്ങനെ ആളുകൾക്ക് കുഞ്ഞങ്ങുണ്ടാവും ചിലർക്കൊക്കെ, അല്ലേ? അതുമാതിരി തന്നെ ചില അസുഖം പിടിപെട്ട ആളുകൾ അത് അള്ളങ്ങ് മാറ്റിത്തരും. നിങ്ങൾ പറഞ്ഞു നോക്കുക, അള്ളങ്ങ് മാറ്റിത്തരും എന്ന് പല അസുഖങ്ങളും അങ്ങ് മാറും. ചിലപ്പം പറയാറുണ്ടല്ലോ, ചില ഗുളികയൊക്കെ കൊടുത്ത് ഡോക്ടർമാർ പറയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരികേണ്ടിന്നറിയും. ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ ഇവൻ്റെ രോഗം മാറിയിട്ടുണ്ടാവും, ഗുളിക കൊടുത്തില്ലെങ്കിലും മാറും ചിലതൊക്കെ. ഈ മാതിരി സംഗതികളെ അങ്ങോട്ട് മാറ്റുകയാണ്. എനിക്ക് പെൺകുട്ടിയാണുള്ളത് ആൺകുട്ടിയാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞാൽ അണ്ണ ആൺകുട്ടിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മഴയുള്ള ഒരു ദിവസം ഒരു കല്യാണത്തിന് കുറിച്ചു കൊടുത്തപ്പോൾ അന്ന് മഴയല്ല, മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. വളപട്ടണം റെയിൽ പാളത്തിൻ്റെ മുകളിലൂടെ അവിടെ ഒരു ട്രാക്കാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ വണ്ടി നിർത്തിക്കേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ഇദ്ദേഹം വണ്ടി നിർത്തിച്ചു എന്ന്. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തി അതിൽ കുടുങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ ഓർത്ത് ഫാത്തിഹ ഓതി നേർച്ചയായിരുന്നപ്പോൾ ഇദ്ദേഹം വന്ന് ജയിലിൽ തുറന്നു കൊടുത്ത് ആളെ രക്ഷപ്പെടുത്തി. ഇങ്ങനെ വിമാനം കേടുവന്നപ്പോൾ വിമാനം നന്നാക്കി കൊടുത്തു, കപ്പൽ കേട്. ഇതൊന്നും ജീവിതകാലത്ത് ഞങ്ങളാരും കേട്ടിട്ടില്ല. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, അവരുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ട്. ഇവരാരോടും ചോദിച്ചു പോയാൽ അവരാരും തന്നെ ഇങ്ങനെ കേട്ടിട്ടില്ല. ഈ ഒരു 5 കൊല്ലത്തിന് ഇങ്ങോട്ടാണ് പറഞ്ഞ് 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 സി.എം. മടവൂർ പടച്ചോനാണ്, പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവർ പറയൂ അതെ അതെ എന്ന് പറയൂ. ഇനി എന്താണ് ബാക്കിയുള്ളത്? ഇനി എന്താ ബാക്കിയുള്ളത് എന്ന് ചോദിച്ചാൽ അനല്ലാ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന്, അത് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ കേട്ടിട്ടുണ്ട് എന്ന് വേറൊരു കുട്ടി മുസ്ലിയാർ പ്രസംഗിച്ചു. അത് വിഷയമായപ്പോൾ പറയാണ് അത് ഹിക്കായത്തൻ അൻഹു എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല അതിനെപ്പറ്റി അല്ല പറഞ്ഞത് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ കുടുക്കി മറിച്ച് തിരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എത്ര ക്ലിയറാണ് ഇസ്ലാമിൻ്റെ തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് തരപ്പെട്ടവനായി ആരുമില്ല. അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആയാണ് ഇബാദത്ത്. ഈ മൂന്ന് കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ. ദുആയാണ് ഇബാദത്ത്, ഇബാദത്ത് ആർക്കാണോ അവനാണ് ഇലാഹ്, ആ ഇലാഹ് അള്ളാഹു ആകുന്നു എന്ന് ഏതൊരു വിവരമില്ലാത്ത ആൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഒരാദർശമാണ് ഇസ്ലാമിൻ്റെ തൗഹീദ്. അതിങ്ങനെ പറഞ്ഞ് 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 വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയിലായി. എന്നിട്ട് എന്ത് വന്നു എന്നല്ലേ, അള്ളാഹു ഖുർആനിൽ ഔലിയ എന്ന് പറയുന്നത് തഖ്വയുള്ളവരാണെന്നും ആ തഖ്വയുള്ള മുത്തഖീങ്ങൾ ഗൈബിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരും ദാനം ചെയ്യുന്നവരും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും തീരെ നമസ്കരിക്കാത്തവരും കുളിക്കാത്തവരും ഇസ്ലാമിക മര്യാദ സ്വീകരിക്കാത്തവരും ആയ ആളുകൾ മരണപ്പെട്ടാൽ വലിയാവുകയാണ്. ഇപ്പൊ ഓച്ചിറ ഉപ്പാപ്പയെ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം കേട്ടു അദ്ദേഹം ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ല, അദ്ദേഹം ഏത് മതക്കാരനാണ് എന്നും ആർക്കും അറിയില്ല. മരണപ്പെട്ടപ്പോൾ അവിടെ ജാറം ഉണ്ടാവുകയാണ്. കുഞ്ഞീദ് മദനി എഴുതിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്നൊരു പുസ്തകമുണ്ട്, KNM പ്രസിദ്ധീകരിച്ച. അതിൽ അദ്ദേഹം ഒരു തമാശ, ഒരു കഥ പറയുന്നുണ്ട്. അതായത് ആ തമാശ ഇന്നതാണ്.
ഒരു സിദ്ധന്റെ കൂടെ അയാളുടെ ഒരു ശിഷ്യനും കൂടി, അവർ രണ്ടും കൂടി ഇങ്ങനെ പോകുമ്പോൾ ഒരു കഴുതയും ഒരു കുട്ടിയും കൂടെ ഇങ്ങനെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ തള്ളക്കഴുതക്ക് അസുഖം വന്നു, അതവിടെ മരിച്ചു, ചത്തുപോയി. അപ്പം ശിഷ്യനോട് പറഞ്ഞു, ഈ കുട്ടിക്കഴുതയെ ഈ കൊണ്ടുപോയിക്കോന്നാണ്. അങ്ങനെ അവൻ അതിനെയും കൊണ്ടുപോയി. കുറേ കാലം കഴിഞ്ഞപ്പോഴേ ഒരു ജാറം പൊന്തിന്ന് കേട്ടു. അപ്പോൾ എവിടെയാന്ന് ചോദിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ ശിഷ്യൻ സിദ്ധൻ അയാളുടെ കഴുത ചത്തുപോയപ്പോൾ അവിടെ ഒരു അതിനെ കുഴിച്ചിട്ടെടുത്ത് ചന്ദനത്തിരിയൊക്കെ കുത്തി പട്ടൊക്കെ ഇതാക്കി അവിടെയൊക്കെ ആളുകൾ വരാൻ തുടങ്ങി. അപ്പോൾ ആരോ പറഞ്ഞു വേറൊരു ജാറുണ്ട് അപ്പുറത്ത്, അപ്പോൾ അവിടെ ആൾ കുറഞ്ഞു. അപ്പോൾ അയാൾ അവിടെ പോയി ചോദിച്ചു. അപ്പോൾ അയാളെ ഉസ്താദാണ് അവിടെ ഉള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു, അവിടെ ആരാണുള്ളത്? അവിടെ അന്ന് നിങ്ങൾ തന്നെ കഴുതൻ്റെ കുട്ടി. അപ്പോൾ ഉസ്താദ് ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ അതിൻ്റെ തള്ള. മനസ്സിലായി? അപ്പോൾ തള്ള ചത്തപ്പോൾ ഞാൻ ഇവിടെ കുഴിച്ചിട്ടു, അതൊരു ജാറമായി. കുട്ടി ചത്ത് ഇയാൾ അവിടെ കുഴിച്ചു. അത് ഈ ജാറങ്ങളുടെ പിന്നാലെ പോയാൽ പലതിനും അഡ്രസ് പോലും ഉണ്ടാവില്ല. ഇപ്പൊ ഈ പറയുന്നത് അഡ്രസ്സുണ്ട്, ചരിത്രമുണ്ട്, ആരാണെന്നറിയാം, ഒക്കെ അറിയാം. എന്നാൽ നിങ്ങൾ നോക്കൂ, പലതും പലതും ആരാണെന്നറിയില്ല. ഇപ്പൊ ഇവിടെ കോഴിക്കോട്ട് തന്നെ ഒരു പ്രമുഖ ജാറം ഒരാൾ നടത്തിയിരുന്ന ആൾ ആ ജാറം വിറ്റു. ആ ജാറം വിറ്റു, പൈസക്ക് വിറ്റു, നല്ല പൈസ കിട്ടി. അപ്പൊ ഇയാൾക്ക് വരുമാനം പോയല്ലോ. അയാൾ ബീച്ചിൽ അപ്പുറത്ത് പോയിട്ട് വേറൊരു പഴയ കബർ കണ്ടെത്തി, അത് നന്നാക്കി എടുത്തിട്ട് അത് മോടി പിടിപ്പിച്ച് ഇപ്പം അവിടെയും ആൾക്കാർ വരാൻ തുടങ്ങി. നല്ലൊരു ബിസിനസ്സായി മാറുകയാണ്. ഇത് ഇസ്ലാമിക വിരുദ്ധമാണ്. ഇപ്പൊ ആളുകൾ പോകുന്ന, ഹജ്ജിന് പോകുന്നത് ഇത്തരം ജാറങ്ങളിൽ പോയി ദുആ ചെയ്തിട്ടാണ് ഹജ്ജിന് പോണത്. എന്തിനാണതെന്നറിയോ? മക്കത്ത് പോയി ഹജ്ജ് ചെയ്യുമ്പോൾ പ്രയാസം വരാതിരിക്കാൻ ഇവിടെ പ്രസാദിപ്പിക്കണം, ഇവിടെ നേർച്ച നേരണം, എന്നിട്ട് പോവാണ്. അള്ളാന്റെ കഅബാലയത്തിന്റെ മുമ്പിലെത്തിയിട്ട് കഅബാലയം നോക്കിയിരിക്കുന്ന മനുഷ്യനെ അയാളുടെ ഹജ്ജ് പ്രയാസം കൂടാതിരിക്കാൻ ഇവിടെയാണ് അതിന് പറയേണ്ടതെന്ന് വന്നാൽ, വേണ്ട ഹജ്ജ് കഴിഞ്ഞ് സുഖമായി തിരിച്ചെത്തിയാൽ പല ആളുകളും അതിന് നന്ദി പ്രകാശിപ്പിക്കാൻ ഈ ജാറത്തിൽ തന്നെ പോയിട്ടാണ് പറയുന്നത്. അപ്പം ഇത് വലിയൊരു വ്യതിയാനമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ ആദ്യ നാൾ മുതൽക്ക് എന്താണ് തൗഹീദ് എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്താണ് ഷിർക്ക് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്താണ് ബിദ്അത്ത്, എന്താണ് സുന്നത്ത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അവസാനം പറഞ്ഞ വാക്കുകളിലൊന്നാണ് അല്ലാഹുമ്മ ലാ തജഅൽ ഖബ്രി വഥനൻ യുഅബദ്. അള്ളാഹു എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കല്ലേ. അല്ലാഹുമ്മ ലാ തജഅൽ ഖബ്രി ഈദ, എൻ്റെ ഖബറിനെ ഒരു ഉത്സവ സ്ഥലമാക്കരുതേ എന്നൊക്കെ പറഞ്ഞത് ഈ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനം അവിരാമം തുടരണം. നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്, നമ്മൾ യഥാർത്ഥ സുന്നി വിശ്വാസമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഷിയാക്കൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരത്തിലുള്ള തിന്മകളൊക്കെ അത് ഷിയായിസമാണ് എന്ന് നമ്മൾ പറയണം. ആരാണ് ലോകത്ത് ഖബറുകൾ കെട്ടിപ്പടുത്ത് തുടങ്ങിയത്? അത് ഷിയാക്കളാണ്. ആരാണ് നബിദിനാഘോഷം ആദ്യമായി തുടങ്ങിയത്? അത് ഷിയാക്കളാണ്. ആരാണ് മുദബ്ബിറുൽ ആലം? ഇപ്പൊ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുദബ്ബിറുൽ ആലം ആണ് എന്ന് ചില ഷിയാക്കൾ പറഞ്ഞിട്ടുണ്ട്, അവരെ പുസ്തകങ്ങളിലുണ്ട്. ആ വാക്കാണ് ഇന്ന് നമ്മുടെ ഔലിയ വലി എന്ന് പറയുന്ന ആളുകൾക്ക് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഈ പറയുന്നത് മുഴുവൻ ഷിയാ വിശ്വാസമാണ്, യഥാർത്ഥ സുന്നികളുടെ വിശ്വാസമാണ് നമ്മൾ പറയുന്നത്. അഹ്ലു സുന്നത്തിന്റെ അഖീദയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇസ്ലാമിൽ ഒരുപാട് ചരിത്രങ്ങൾ വന്ന കൂട്ടത്തിൽ എടുത്തു നോക്കിയാൽ അറിയാം. ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നോക്കിയാൽ ഖബറുകൾ കെട്ടിപ്പടുക്കരുത്, ഖബർമേൽ നടക്കരുത്, ഖബർമേൽ കെട്ടിടമുണ്ടാക്കരുത്, ഖബർമേൽ എഴുതരുത്, ഇങ്ങനെയല്ലാതെ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. സഹാബത്തും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഖലീഫമാരോ മറ്റ് സഹാബികളോ താബിയങ്ങളോ അവരുടെ കാലത്ത് മരണപ്പെട്ടു പോയ ആളുകളുടെ ജാറങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അത് പിൽക്കാലത്ത് 3 നൂറ്റാണ്ടും കഴിഞ്ഞ ശേഷമുണ്ടായ ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചരിത്രം പറഞ്ഞു കൊടുക്കണം. എന്താണ് അഹ്ലുസുന്ന, ആരാണ് യഥാർത്ഥ സുന്നികൾ എന്ന് പറയണം. എന്താണ് തൗഹീദ് എന്ന് പറയണം. ഏതാണ് യഥാർത്ഥത്തിലുള്ള അഖീദ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആളുകൾ ആലോചിക്കും. ഞാൻ വ്യക്തിപരമായി ഈ വിഷയം ഒരുപാട് ആളുകളോട് സംസാരിച്ചു. എവിടെ? മടവൂരിലുള്ള ആളുകൾ, ഇതൊക്കെ ആയി ബന്ധപ്പെട്ടവരോട്. അവർ പറയുന്നത് നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ല എന്നാണ്. സി.എം. മടവൂർ പടച്ചോനാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണ്. അദ്ദേഹം മുദബ്ബിറുൽ ആലമാണ് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന്. എന്നാൽ നിങ്ങളെല്ലാം കൂടി ഞങ്ങൾക്കിതൊരു വിശ്വാസമില്ല എന്ന് പറയണ്ടേ? അത് പറയുമ്പോഴുള്ള പ്രശ്നം, ആളുകൾ അവിടേക്ക് നേർച്ചയും പണവുമായി വരുമ്പോൾ അത് കുറഞ്ഞു പോകുമോ എന്ന ഒരു ഭയമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഞാൻ വ്യക്തിപരമായി ഇത് പറയുന്നുണ്ട്. നമ്മുടെ ആളുകൾ ഏതാണ്ട് മടവൂരിലും പരിസര പ്രദേശങ്ങളിലും 25ഓളം പള്ളികളുണ്ട്. ഈ KNM പിന്നെ അതിന്റെ കീഴിലുള്ള ഘടകങ്ങൾക്കൊക്കെയായിട്ട് മടവൂർ പഞ്ചായത്തിൽ തന്നെ 10 പള്ളികളുണ്ട്. ഇതിനടുത്ത് തന്നെ നമ്മുടെ അൽമദീന ഇസ്ലാമിക് സെൻ്ററുണ്ട്. നിരന്തരമായി നമ്മൾ ബോധവൽക്കരണം നടത്തുന്നുണ്ട്, വയല് നടത്തുന്നുണ്ട്, പ്രഭാഷണം നടത്തുന്നുണ്ട്. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുമുണ്ട്. പിന്നെ ഇതുപോലുള്ള ഒരു സംഗതി ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വന്നാൽ പിന്നെ അത് ഇല്ലാതാക്കുക കുറേ പ്രയാസമാണ്. അതുകൊണ്ടാണ് തുടക്കകാലത്ത് തന്നെ ഇതിന്റെ ആളുകളോട് പറയുകയും ബോധവൽക്കരിക്കുകയും ചെയ്യാൻ അന്ന്, അതായത് 91-ലാണ് ഇദ്ദേഹം മരിച്ചത്, അന്ന് തന്നെ നമ്മുടെ പ്രവർത്തകർ ശ്രമിക്കുകയും അത് ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടി നന്നായി. എന്താണ് നമ്മുടെ അഖീദ, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദ, യഥാർത്ഥ സുന്നി വിശ്വാസം എന്ന് നമ്മൾ പറയണം. ഇവിടെ ആ വിഷയങ്ങൾ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇവിടെ വിശദീകരിക്കുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടാകും. നമുക്കൊന്ന് ഉറപ്പിക്കാം, നമ്മുടെ വിശ്വാസം അള്ളാഹു ആണ് സ്രഷ്ടാവ്, അള്ളാഹു ആണ് നിയന്താവ്, അള്ളാഹു ആണ് ഭക്ഷണം നൽകുന്നവൻ, അള്ളാഹു ആണ് നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. ഇതിൽ മറ്റാർക്കും ഒരു പങ്കുമില്ല എന്നത് കൃത്യമായൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാൻ സാധിക്കണം. അതും കൂടി ഞാൻ പറയട്ടെ, ഒരു മുസ്ലിം പ്രസംഗിച്ചല്ലോ, നമ്മൾ മരിക്കുന്ന നേരത്ത് CM CM എന്ന് പറഞ്ഞ് മരിക്കണം, അങ്ങനെയാണ് വൈലത്തൂർ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന്. ആലോചിച്ച് നോക്കൂ, എല്ലാവരും പറഞ്ഞ അവസാനം മൻകാന ആഹിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന എന്നല്ലേ ആഹിർ കലാം, അവസാനം പറയുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാവണമെന്നാണ്. അത് പറഞ്ഞിട്ട് പിന്നെ CM CM എന്ന് പറയണമെന്ന് പറഞ്ഞാൽ ഇനി എന്താണ് ബാക്കിയുള്ളത്? നമ്മുടെ ഒരു രൂപവും ഭാവവും നമ്മുടെ പേരും മാത്രം അവശേഷിക്കുമെന്നല്ലാതെ യഥാർത്ഥ വിശ്വാസത്തിൽ ഉണ്ടാവേണ്ട എന്താണ് നമുക്ക് ബാക്കിയുണ്ടാവുക എന്ന് നമ്മൾ ഈ ആളുകളോടും ചോദിക്കണം, സ്വയം ചിന്തിക്കുകയും ചെയ്യണം. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ, അതാണ് ആ സംഘടനയുടെ പേര്. നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയുടെ ഫുൾ പേര് കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ എന്നാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ഈ തെളിഞ്ഞ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവണം. ഞാനിതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കേണ്ട, എന്നാലും പറഞ്ഞു കൊടുക്കണം. ഇതിന് നന്മകൾ ഉണ്ടാകും എന്നതിൻ്റെ ഗുണമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തിലേറെ സ്ഥലങ്ങളിൽ പള്ളികളും മദ്രസകളും ഇസ്ലാമിക് സെൻ്ററുകളും നമ്മുടെ ശാഖകളും അതിൽ തന്നെ KNM-ഉം ISM-ഉം MSM-ഉം MGM-ഉം അതിന് മേൽനോട്ടമായി കൊണ്ടുള്ള ജംഇയ്യത്തുൽ ഒക്കെ പ്രവർത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.